2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും 2024-ലെ തെരഞ്ഞെടുപ്പിലും തമിഴ്നാട് തൂത്തുവാരിയ DMKക്ക് പേടി സ്വപ്നമായി ഇളയ Thalapathy Vijay. പ്രധാന പ്രതിപക്ഷമായ അണ്ണാ DMK ജനസ്വാധീനമുള്ള നേതാക്കളില്ലാതെ തകർച്ചയുടെ വക്കിലാണ്. അണ്ണാമലൈ എന്ന തീപ്പൊരി യുവനേതാവിനെ ഉപയോഗിച്ച് തമിഴ്നാട് പിടിക്കാനുള്ള BJPയുടെ തന്ത്രങ്ങൾ എട്ടുനിലയിൽ പൊട്ടുകയും ചെയ്തു. ഇങ്ങനെ എതിരാളികളില്ലാതെ കുതിക്കുന്നതിനിടയിലാണ് DMKക്ക് ചെക്ക് വെച്ച് ദളപതിയുടെ വരവ്. Vijay രൂപീകരിച്ച Tamizhaga Vetri Kazhagam പാർട്ടി 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനിറങ്ങുമെന്ന് ഇതിനകം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇതിനു മുന്നോടിയായി തന്റെ ഫാൻസ് അസോസിയേഷനായ Vijay മക്കൾ ഇയക്കം അഥവാ TVMI എന്ന സംഘടനയെ തമിഴക വെട്രി കഴകത്തിൽ ലയിപ്പിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിലെ ഗ്രാമങ്ങളിലും നഗരങ്ങളിലുമായി ഏറെ സ്വാധീനമുള്ള Vijay ഫാൻസ് അസോസിയേഷന് ഓരോ ജില്ലയിലും ലക്ഷക്കണക്കിന് പ്രവർത്തകരുണ്ട്. TVMI പ്രത്യേക പതാകയോ ചിഹ്നമോ ഇല്ലാതെ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നു. 169 അംഗങ്ങൾ മത്സരിച്ചതിൽ 115 പേരും തിരഞ്ഞെടുക്കപ്പെട്ടു. ഇളയ ദളപതിയുടെ ഈ ആരാധക കരുത്തിനെയാണ് തമിഴ്നാട്ടിലെ മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികൾ ഭയപ്പെടുന്നത്. രാഷ്ട്രീയ പ്രവേശനത്തിന് മുന്നോടിയായി തമിഴ്നാട്ടിലുടനീളം കാൽനടയായി യാത്ര ചെയ്യാനാണ് താരത്തിന്റെ പദ്ധതി. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയുടെ മാതൃകയിൽ തമിഴ്നാട്ടിലെ 100 നിയമസഭാ മണ്ഡലങ്ങളിൽ Vijay പാർട്ടി പ്രവർത്തകർക്കൊപ്പം കാൽനടയായി എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. Vijay താരപരിവേഷം ഉപയോഗിച്ച് തമിഴ്നാട്ടിൽ റാലികളും റോഡ് ഷോകളും നടത്തിയാൽ അത് ഒരു തരംഗമായി പടരുമെന്ന ഭയമാണ് രാഷ്ട്രീയ പാർട്ടികളെ നയിക്കുന്നത്. ഈ ഭയം DMK നേതൃത്വത്തിനുമുണ്ട്. അതുകൊണ്ട് തന്നെ ദളപതിയെ പ്രതിരോധിക്കാൻ ബദൽ സംവിധാനമാണ് DMK തേടുന്നത്. ഇതിനുവേണ്ടി മുഖ്യമന്ത്രി Stalin ഇന്റെ പിൻഗാമിയായ ഉദയനിധിക്കൊപ്പം ഉലകനായകൻ കമൽഹാസനെ കൂടി രംഗത്തിറക്കാനാണ് DMK നീക്കം. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ കമലിനെ ആന്ധ്രയിലെ പവൻ കല്യാൺ മോഡലിൽ ഉപമുഖ്യമന്ത്രിയാക്കാമെന്ന ഓഫർ DMK മുന്നോട്ട് വയ്ക്കുമെന്നാണ് സൂചന. പവൻ കല്യാണിന്റെ പവറാണ് ആന്ധ്രയിൽ ഭരണം പിടിക്കാൻ ചന്ദ്രബാബു നായിഡുവിനെ സഹായിച്ചത്. നിലവിൽ കമലിന്റെ രാഷ്ട്രീയ പാർട്ടിയായ Makkal Needhi Maiam DMKയുമായി സഹകരിക്കുന്നുണ്ട്. രാജ്യസഭയിൽ കമലിന് ഒരു സീറ്റ് DMK വാഗ്ദാനം ചെയ്തിട്ടുമുണ്ട്. കമലിന്റെ ഇന്ത്യൻ 2 എന്ന സിനിമയെ സഹായിച്ചതിന് പിന്നിൽ DMKയുടെ രാഷ്ട്രീയ അജണ്ടയുണ്ടെന്നാണ് അണിയറ സംസാരം. പ്രതിസന്ധിയിൽപ്പെട്ട് സിനിമയുടെ ചിത്രീകരണം മുന്നോട്ട് പോകാത്ത സാഹചര്യത്തിൽ അതിൽ ഇടപെട്ട് വിതരണത്തിന് വരെ എത്തിക്കുന്നതിൽ ഉദയനിധി Stalin ആണ് ഇടപെട്ടത്. ഇന്ത്യൻ 2യിലൂടെ താരപരിവേഷം വർദ്ധിക്കുന്ന കമലഹാസനെ വിജയിയെ നേരിടാൻ ഉപയോഗിക്കാമെന്നതാണ് Stalin ഇന്റെ കുറുക്കൻ കൗശലം. അതേസമയം അണ്ണാ DMKയുടെ പതനം മുതലെടുത്ത് പ്രധാന പ്രതിപക്ഷമായി മാറാനുള്ള വിജയുടെ നീക്കം ഭരണപക്ഷത്തിന് വലിയ തലവേദനയായി മാറിയിട്ടുണ്ട്. തമിഴ്നാട്ടിലെ മദ്യദുരന്തവും നീറ്റ് വിഷയവും മുൻനിർത്തി Vijay നടത്തിയ പ്രതികരണം വലിയ ജനശ്രദ്ധ നേടിയിരുന്നു.
രാഷ്ട്രീയത്തിൽ ഇറങ്ങിയാൽ അഭിനയം നിർത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള ദളപതിയുടെ ഇനിയിറങ്ങാനുള്ള സിനിമ ഗോട്ട് ആണ്. വിജയിയുടെ അവസാന ചിത്രമാവുമെന്ന് കരുതുന്ന ദളപതി 69 ഒരു പൊളിറ്റിക്കൽ ത്രില്ലർ ആയിരിക്കുമെന്നാണ് അണിയറ സംസാരം. തമിഴ്നാട് രാഷ്ട്രീയത്തെയും ആരാധകരെയും ഇളക്കിമറിക്കുന്ന ഈ ചിത്രത്തോടുകൂടി ദളപതി ഒരു വശത്തും ഇന്ത്യൻ സിനിമയുടെ വിജയാവേശത്തിൽ ഉലകനായകൻ മറുവശത്തും കളം നിറയുമ്പോൾ തമിഴക രാഷ്ട്രീയം വേറെ ലെവലാകുമെന്നത് ഉറപ്പാണ്.